നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ ചുട്ടെരിച്ച ഭീകരവാദ ശൃംഖലകൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ എന്ന കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നത്. പാകിസ്ഥാനെ നിരീക്ഷിക്കുകയാണെങ്കിൽ അവരുടെ പെരുമാറ്റം മെച്ചപ്പെട്ടാൽ നല്ലത്, അല്ലെങ്കിൽ കഠിന ശിക്ഷ പാകിസ്ഥാന് നൽകുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു. ബ്രഹ്മോസിലൂടെ പാകിസ്ഥാനിൽ അർദ്ധരാത്രി സൂര്യനുദിച്ചു. രാജ്യം എങ്ങനെയാണ് പാകിസ്ഥാനെതിരെ പ്രതിരോധം തീർത്തത് എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. നിയന്ത്രണ രേഖ മറികടക്കാതെയാണ് തങ്ങൾ ദൗത്യം നിറവേറ്റിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ലോകരാഷ്ട്രങ്ങൾ കണ്ടു. പാക് ഭീകര കേന്ദ്രങ്ങൾ തങ്ങൾ തകർത്തു. കൊടും ഭീകരൻ മസൂദ് അസറിന് 14 കോടി രൂപ പാകിസ്ഥാൻ നൽകാനും തീരുമാനിച്ചു. പാകിസ്ഥാൻ ഫണ്ട് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. IMF പാകിസ്ഥാന് വായ്പ നൽകുന്നതിൽ ഒന്നുകൂടി ആലോചിക്കണം. ഭുജ് വ്യോമതാവളത്തിൽ വ്യോമസേനാംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രതിരോധ മന്ത്രി. മുരിദ്കെയിലെയും ഭവൽപൂരിലെയും ലഷ്കർ ത്വയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും താവളങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ധനസഹായം പാക് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും അന്താരാഷ്ട്ര നാണയ നിധിയിൽ നിന്ന് ലഭിക്കുന്ന പണം ഇതിനായി വിനിയോഗിക്കുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. പാകിസ്ഥാന് നൽകുന്ന എല്ലാ ധനസഹായവും ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്നതാണെന്നും സിംഗ് പറഞ്ഞു. പാകിസ്ഥാൻ ഇപ്പോൾ പ്രൊബേഷൻ അനുവദിച്ചിരിക്കുകയാണെന്നും നല്ല നടപ്പിലേക്ക് നീങ്ങുകയാണെങ്കിൽ പാകിസ്ഥാന് തന്നെയാണ് നല്ലതെന്നും അല്ലാത്ത പക്ഷം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത ശിക്ഷാ നടപടി നേരിടേണ്ടി വരുമെന്നും രാജ്നാഥ് സിംഗ് പറയുന്നുണ്ട്. തങ്ങളുടെ വ്യോമസേനാ വിമാനങ്ങൾ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങൾ തകർത്തു. പാകിസ്ഥാൻ സൈന്യം ഭീകരരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, നിങ്ങൾ കണ്ടത് ഒരു ട്രെയിലർ മാത്രമാണ്, സിനിമ പുറകെ വരുന്നു എന്നുമാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. തങ്ങളുടെ ഹൃദയങ്ങളിൽ സായുധ സേനയ്ക്ക് പ്രത്യേക ഇടമാണുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതത്തിന്റെ ശക്തി ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി. പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നൽകുന്ന സഹായം ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഓപ്പറേഷൻ സിന്ദൂർ സഹായിച്ചുവെന്നും രാജ്നാഥ് സിംഗ് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും ശരിയായ സമയം വരുമ്പോൾ മുഴുവൻ ചിത്രവും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കും. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളിൽ നിന്ന് നികുതി ഇനത്തിൽ പിരിച്ചെടുത്ത 14 കോടി രൂപ ഐക്യരാഷ്ട്രസഭ പോലും ഭീകരനെന്ന് മുദ്രകുത്തിയ മസൂദ് അസറിനായി ചെലവിടാനാണ് പാക് പദ്ധതിയെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. മുരിദ്കെയിലേക്ക് പാക് മന്ത്രി റാണ തൻവീർ ഹുസൈൻ സന്ദർശനം നടത്തുകയും ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തകർന്ന പ്രദേശം സർക്കാർ ചെലവിൽ പുനർനിർമ്മിക്കുമെന്നും പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്നാഥ് സിംഗിന്റെ പരാമർശം. 1965-ലും 71-ലും പാകിസ്ഥാനെതിരെ നേടിയ വിജയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഭുജിന് ഇത്തവണത്തെ വിജയത്തിലും പങ്കുചേരാനായതായും ഭുജ് സന്ദർശിക്കാനായതിൽ താൻ ഏറെ അഭിമാനിക്കുന്നതായും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യോമസേനയെ സിംഗ് അഭിനന്ദിച്ചു. രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയതിൽ വ്യോമസേനയ്ക്ക് പ്രധാന പങ്കുണ്ട്. പാക് ഭീകരരെ തരിപ്പണമാക്കാൻ വെറും 23 മിനിറ്റ് മാത്രമേ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആവശ്യമായി വന്നുള്ളൂ. പാകിസ്ഥാൻ പോലും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ കരുത്തിനെ അംഗീകരിച്ചു. രാത്രിയുടെ അന്ധകാരത്തിൽ പകലിന്റെ പ്രകാശം പരത്താൻ ബ്രഹ്മോസിനായതായും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു.